മഞ്ജു വാര്യരുടെ മോളായിട്ട് അഭിനയിക്കാന്ന്. പക്ഷെ അയാൾ ഇതിൻ്റെ അകത്ത് പെട്ട ആളല്ല. എനിക്ക് എൻ്റെ ഒരു കൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്. ആ ഇതിൻ്റെ ഇടയിലുള്ള ആൾക്കാരായിരിക്കും ഈ ഒരു പരിപാടികളൊക്കെ ആൾക്കാരെ വേണ്ടി ചെയ്യുന്നതും, ഇങ്ങനെ ആൾക്കാരെ വിളിക്കുന്നതും. അത് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഒരുപോലെ ചൂഷണം ചെയ്യുന്നുണ്ടെന്ന് തന്നെ നമുക്ക് ബാലയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിൽ ബാല പറയുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും ഒരുപോലെയാണ് ചൂഷണം ചെയ്യപ്പെടുന്നത്. അത് പെണ്ണുങ്ങളും ചൂഷണം ചെയ്യുന്നുണ്ട്, ആണുങ്ങളും ചൂഷണം ചെയ്യുന്നുണ്ടെന്ന്. അത് ഇവിടെ നിന്നല്ല, ഏത് സ്ഥലത്തായാലും എല്ലാ സ്ഥലത്തും ചൂഷണം നടക്കുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഈ ഒരു റിപ്പോർട്ട്, ഈ കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടുകൂടിയിട്ട് എല്ലാവർക്കും പറയാം പറയാൻ വേണ്ടിയിട്ട് ഒരു മനസ്സ് വരികയും ചെയ്യും. പേടിക്കണ്ട, എന്നൊക്കെ ആൾക്കാർ സപ്പോർട്ട് ഉണ്ടാകും, അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ആ ഒരു ഭയം ഉണ്ടല്ലോ, പുറ ബേക്കിലോട്ട് നിൽക്കുന്ന ആ ഭയം, ആ ഭയമില്ലാതെ എല്ലാവർക്കും മുന്നോട്ട് വരാനുള്ള ഒരു പ്രചോദനമായി എന്ന് എനിക്ക് തോന്നിയിട്ട്. അല്ലാതെ ഇതിൻ്റെ അകത്തൊന്നും വേറൊന്നും കിട്ടാനൊന്നുമില്ല, അല്ലെങ്കിൽ കിട്ടത്തുമില്ല. അങ്ങനെ എനിക്ക് തോന്നിയത്. അല്ലാണ്ട് ഈ കമ്മീഷൻ റിപ്പോർട്ട് വന്നെന്നും പറഞ്ഞിട്ട് ആർക്കാർക്കും ഒരു ഒന്നും വരാൻ വേണ്ടി പോകില്ല, ആർക്കെതിരെ ഒരു കേസ് എടുക്കാൻ വേണ്ടി പോകില്ല, ആർക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ ഇതുകൊണ്ടിട്ട് ചിലർക്കൊക്കെ ഈ പെൺ പെൺകുട്ടികളാണെങ്കിലും എന്നാ എനിക്ക് പറയാൻ സാധിക്കും, അങ്ങനൊരു ഭയമില്ലാതെ വരാൻ പറ്റും. പിന്നെ ഇതിൻ്റെയൊക്കെ ആരിപ്പോൾ ഇതിന് പോയാലും പിന്നെ ആൾക്കാർ വിചാരിക്കും എന്താന്നാ, ഓ ഇതിനൊക്കെ ഇപ്പോൾ പോയിട്ട് ഇതിന് ഏത് സമയത്താണ് ഇതിൻ്റെയൊക്കെ സത്യം പുറത്തു വരുന്നത്, അല്ലെങ്കിൽ ഇതിനൊരു ശിക്ഷ കൊടുക്കുന്നതോ, അല്ലെങ്കിൽ ഇതിനൊരു ലാസ്റ്റ് ലാസ്റ്റ് ഒരെണ്ണം വേണമല്ലോ, അതിനൊരു തീർപ്പ് വരുന്നതോ, അതൊക്കെ വർഷങ്ങളൊക്കെ കഴിയും. വർഷങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഇവരൊക്കെ ഈ പിന്നെ അതിൻ്റെ അകത്ത് ബാല തന്നെ പറയുന്നുണ്ട് ഇൻ്റർവ്യൂവിനകത്ത്, ഇതൊക്കെ ചിലപ്പോൾ നമ്മുടെ കരിയർ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആകൂല നമുക്ക് എപ്പോഴും ആയിരിക്കില്ല, എപ്പോഴും എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ സിറ്റുവേഷൻ വരുമ്പോൾ പിന്നെ ഒരു പക്ഷേ എന്നാ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നതാണെങ്കിൽ അപ്പോൾ ഇതൊക്കെ പൊക്കിക്കൊണ്ടുവന്ന് വരുമ്പോൾ നമ്മൾ നമ്മളെ ഭാവി, നമ്മൾ ആ സമയത്തുള്ള ആ ഒരു ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുത്തും. അപ്പം ഈ ഒരു ഇങ്ങനെയൊക്കെയുള്ള കേസ് കെട്ടൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തീർപ്പ് കൽപ്പിച്ച് അതിനൊരു എന്നാ മറുപടി ആ കൊടുക്കുന്ന ആൾക്കാർക്ക് വേണം. അത് നമ്മുടെ നിയമങ്ങളുടെ ഒരു പ്രശ്നം തന്നെയാണ്. അത് തന്നെയാണ് പല പ്രശ്നങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നത്. ഒന്നിനും ഒരു എന്നാ ആരെന്ത് തെറ്റ് ചെയ്താലും ഉടനെ ശിക്ഷയില്ല. അതിങ്ങനെ കൊടന്ന് നടന്ന് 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 ഈ പോകുന്ന ആൾക്കാർക്കുണ്ടല്ലോ മതി പുല്ല് വേണ്ട എന്ന് വെച്ച് പോകേണ്ട ഒരു ഗതികേട് വരും. അത് ആണുങ്ങൾക്കായാലും ശരി പെണ്ണുങ്ങൾക്കായാലും. കാര്യം അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ പ്രശ്നത്തിൽ ബാക്കിൽ നടക്കുമ്പോൾ. ആ സമയത്ത് അതിന് പെട്ടെന്നൊരു തീർപ്പ് കൽപ്പിച്ച് ഈ ശിക്ഷ കൊടുക്കുന്ന ആൾക്കാർക്കാണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ എന്താ എന്താ പറയുക, എല്ലാം ഒന്ന് ഒത്തുതീർപ്പാക്കുന്ന രീതിയിലാണെങ്കിൽ പോലും അതിനൊരു പെട്ടെന്ന് പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊന്നും ഒരുപാട് പ്രശ്നങ്ങൾ വരത്തില്ല. അതുമല്ല ആൾക്കാർ പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് നേരിട്ട് മുന്നോട്ടിറങ്ങും. പക്ഷേ ഇതല്ല, അവരെ ഫ്യൂച്ചർ, അവരെ ഭാവിയിലുള്ള കാര്യങ്ങൾ കൂടി പ്രശ്നങ്ങൾ വരും. ഭാവിയിൽ എന്തൊക്കെയാകും നമ്മുടെയൊക്കെ ജീവിതം, നിൻ്റെ അല്ല അല്ലാത്തവരുടെയൊക്കെ ജീവിതം എങ്ങനെയാകും. ചിലപ്പോൾ എന്റേതാണെങ്കിൽ പോലും പിന്നെ ഭർത്താവ്, ഇപ്പോൾ ഭർത്താവാണെങ്കിലും മക്കളെ കെട്ടിച്ച് മക്കളെ മക്കളായി, അല്ലെങ്കിൽ അവരെ ഭർത്താവ്, അവരെ ഫാമിലി എല്ലാവരും നമ്മൾ നോക്കണം. അപ്പം ഈ കാര്യങ്ങൾ വരുമ്പോൾ എന്താട്ടും ഇതവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും, മതി. ഇനിയൊക്കെ വല്ലതൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് എന്നെ മാത്രമല്ല, എന്നെ സംബന്ധിച്ചിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടാകുമെന്ന് വെച്ചിട്ട് ആരും ഇതിന് മുന്നോട്ട് നിൽക്കത്തില്ല. മെയിനായിട്ട് ഇതിൻ്റെ ഉള്ള കാലാവധി ആണ് പ്രശ്നങ്ങൾ വരുന്നത്, എല്ലാവരും മുമ്പിലും വരുന്നത്. അതിനെപ്പത്തെ ഒരു തീരുമാനം വരുന്നോ അന്നാണ് നമ്മളെ നാട് നന്നാകത്തുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ഈ എതിരെ നിൽക്കുന്ന പരാതിയല്ല, എന്നാ നമ്മൾ വിമർശിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്കാണെങ്കിൽ പണമോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നല്ല പോലെ ഒന്നും ഒരു പോറൽ പോലും തട്ടാതെ ഊരിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാത്തിനും പണവും പ്രശസ്തിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നടക്കും നമ്മുടെ നാട്ടിൽ. കേട്ടിട്ടില്ലേ, പണക്കാരെ വീട്ടിലെ കഴപ്പും പാവപ്പെട്ടവൻ്റെ മരിപ്പും ഒരു മനുഷ്യരും അറിയത്തില്ല, ഒരാളും അറിയത്തില്ല. അറിയോ? ആരും അറിയത്തില്ല. അത് തന്നെ ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പണമുള്ള എനിക്കെന്തും ആകാം, പിന്നെ കൈ കൈമിടുക്കും കാര്യക്കാരും ഒക്കെ ഉള്ളത് എല്ലാം ആകാം. അത് ആണുങ്ങളും വരുന്നുണ്ട് കേട്ടോ. ആണുങ്ങളെ എത്ര ഈ പറഞ്ഞ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാത്തിനും കൂടെ നിന്ന ശേഷം ലാസ്റ്റ് നീ എന്നാ അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ചെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. അർത്ഥമുണ്ടോ? ഇല്ല.